ഹായ് കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ചേന വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഒരു രണ്ട് ഗ്ലാസ് ചേന വരും. ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ള. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ചേന ഞാൻ കുക്കറിൽ നിന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റിച്ചെടുക്കണം. അത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് ഇനി കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു പച്ചമുളക്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണാണ്. ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു പതിനഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കൊച്ചുള്ളി അരിയാൻ പാടുള്ളവർക്ക് സവാള ഇട്ട് കൊടുത്താൽ മതി. ചേനയിൽ കുറച്ച് വെള്ളം നിപ്പുണ്ട്, അതോടെ തന്നെ ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ രണ്ട് വിസിലാണ് കൊടുത്തത്. ആദ്യ ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തേത് ലോ ഫ്ലെയിമിലും വെച്ചാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ വെന്ത് കുഴഞ്ഞു പോകാത്ത വിധത്തിയാണ്ട് ഉണ്ടല്ലോ. വെന്ത് കുഴഞ്ഞു പോയാലും പിന്നെ പാടല്ലേ. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല പരുവത്തിന് നല്ലതുപോലെ തോർന്നൊക്കെ വന്നിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് എല്ലാം അടച്ചു വെച്ചിരുന്നാൽ മതിയാവും. ഒരുപാട് സമയം അടച്ചു വെച്ചിരുന്നാൽ കരിഞ്ഞു പിടിക്കും. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെ മതിയാവും. വളരെ എളുപ്പം ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ കൊച്ചുള്ളി ഉടയ്ക്കാൻ താമസമുള്ളവർ സവാള എടുത്താൽ മതി. എങ്കിൽ ഇതിനേക്കാളിലും നല്ല എളുപ്പത്തിന് തയ്യാറാക്കിയെടുക്കാം. അപ്പോഴേ നമ്മുടെ ചേനത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടല്ലേ? ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.